സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വീണ്ടും ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കണ്ടവർക്ക് തുടർച്ചയായി കാണുമ്പോൾ അതെന്ത് ചെയ്യും? അതൊരു ഒരു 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 ബ്ലെസ്സിങ് ആയിട്ട് മാറും. ഇന്ന് എൻ്റെ വിഷയം യൂറോപ്യൻ യൂണിയന്റെ ഉയർച്ചയും അന്ത്യകാല സംഭവങ്ങളുടെ നിവൃത്തിയും എന്ന ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇന്ന് സിറിയയിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ നിങ്ങൾക്കറിയാം. ഈ കഴിഞ്ഞ ഒരാഴ്ച ആയ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ സിറിയയും റഷ്യയും തമ്മിൽ ഒരു താവള ഒരു നാവിക താവള ഉടമ്പടി ഉണ്ടായിരുന്നു. ഈ ഉടമ്പടി അവസാനിപ്പിച്ചു എന്നാണ് നാം ഇപ്പോൾ പുതിയതായി കേൾക്കുന്ന ന്യൂസ്. സിറിയ റഷ്യയുടെ ഈ നേവൽ ബേസ് എന്ന് സിറിയയുടെ ടാർട്ടസ് തുറമുഖം, ആ തുറമുഖത്ത് റഷ്യൻ നാവിക സേനയ്ക്ക് നൽകിയിരുന്ന ദീർഘകാലം ആയിട്ട് നൽകിയിരുന്ന ആ ഒരു ഒരു ഉടമ്പടിയാണിത് ഇപ്പോൾ റദ്ദൽ അല്ലെങ്കിൽ നിർത്തലാക്കപ്പെട്ടത്. ഈ നാവിക ഉടമ്പടി പഴയ സർക്കാർ അല്ലെങ്കിൽ ബാഷർ അൽ അസദിൻ്റെ ഭരണകൂടത്തിന് കീഴെ കീഴിൽ ഒപ്പുവെച്ച ഒരു ഉടമ്പടിയാണ്. രണ്ടായിരത്തി അത് പത്തൊമ്പതിലാണ് ഈ കരാറ് ഒപ്പുവെക്കുന്നത്. റഷ്യക്ക് വാണിജ്യ തുറമുഖത്തിൻ്റെ ഒരു നിയന്ത്രണം നാൽപ്പത്തി ഒമ്പത് വർഷം വരെ നൽകുന്നതായിരുന്നു ഈ ഒരു ഒരു തുറമുഖ കരാർ. അപ്പം നാൽപ്പത്തൊമ്പത് വർഷം എഴുതി കൊടുത്തു, തീറായിട്ട് എഴുതി കൊടുത്ത പോലെയാണ് എന്ത് ഈ തുറമുഖം, ഈ ടാർട്ടൂസ് തുറമുഖം റഷ്യയുടെ അധീനതയിലായിരുന്നു. അപ്പോൾ ഈ ടാർട്ടൂസ് റഷ്യക്ക് പറഞ്ഞാൽ റഷ്യക്ക് ഒരു നിർണായക തന്ത്രപ്രധാനമായ ഒരു ഒരു തുറമുഖമായിരുന്നു. അവിടെ നിന്നാണ് മെഡിറ്ററേനിയൻ പ്രദേശത്തെ റഷ്യയുടെ ആ എല്ലാ സ്ട്രാറ്റിക് സ്ട്രാറ്റജിക് പോയിന്റും ഈ ടാർട്ടൂസ് തുറമുഖത്ത് നിന്നാണ് അവർ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ഇപ്പോൾ നാം കാണുന്നത് കാലങ്ങളായി റഷ്യയും സിറിയയും തമ്മിലുള്ള ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുകയാണ്. അപ്പം നമ്മൾ ഓർക്കും ഇത് എന്തൊരു എന്തൊരു അല്ലെ, നോക്കി ഇത് ചരിത്രം പഠിക്കുന്ന നമുക്ക് ഇത് ഇതൊരു രസമായിട്ട് തോന്നുന്ന കാര്യമല്ല. ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ഒരു ടേണിങ് പോയിന്റ്സാണ്, എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ ഉൾത്തിരിഞ്ഞു വരികയാണ്. ഇത് ചുമ്മാ ഒന്നും സംഭവിക്കുന്നതല്ല, ഇത് ദൈവം അറിയാതെ ഒന്നും സംഭവിച്ചു എന്നല്ല. റഷ്യ അസദിൻ്റെ ഭരണം നഷ്ടപ്പെടുന്നത് ദൈവം അറിഞ്ഞിട്ട് തന്നെയാണ്. നിങ്ങൾക്കറിയാം, അസദിൻ്റെ ഭരണം അത് ചരിത്ര അത് ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ഈ ടാർട്ടൂസിന് ചരിത്രപരമായ ചില പ്രാധാന്യങ്ങളുണ്ട്. ഒന്ന്, ഈ ടാർട്ടൂസ് തിരം ടാർട്ടസ് അത് റഷ്യയുടെ ശീതകാലത്ത് ഈ കോൾഡ് വാറൊക്കെ നടക്കുമ്പോൾ റഷ്യൻ സൈന്യത്തിൻ്റെ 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 മുഴുവൻ ബേസും അവിടെയായിരുന്നു. രണ്ടായിരങ്ങളുടെ അവസാനത്തിൽ റഷ്യ ഈ തുറമുഖം എന്ത് ചെയ്തു, വികസിപ്പിക്കുകയും അത് അങ്ങനെ ആ ഇതിനെ ആധുനികവൽക്കരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പം സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് അസാദിനെ അധികാരത്തിൽ നിലനിർത്താൻ ആഭ്യന്തര യുദ്ധമൊക്കെ സിറിയയിൽ നമ്മൾ കണ്ടതാണ്. അപ്പം ഈ അസാദിനെ നിലനിർത്താൻ റഷ്യയുടെ ഈ താർത്തുസ് തുറമുഖത്തിന് വലിയ, ഈ നേവൽ മിഷന് വലിയൊരു പങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ റഷ്യയാണ് ഒരു രീതിയിൽ പറഞ്ഞാൽ റഷ്യയും അല്ലെങ്കിൽ ഇന്നത്തെ ഇറാനും ഒക്കെ പണ്ടത്തെ ബാഷറിൻ്റെ ആ സിറിയയിന്മേൽ അവർക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. അവരായിരുന്നു അതിനെ ഈ രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്തത് അന്നൊക്കെ. ഈ അപ്പം റഷ്യയ്ക്ക് ചില പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ചില പ്രശ്നങ്ങൾ റഷ്യക്ക് സംഭവിച്ചു. ഒന്ന്, ഈ ഉടമ്പടി അവസാനിപ്പിച്ചു. ഇപ്പം അവരുടെ മെഡിറ്ററേനിയൻ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള അവരുടെ രാഷ്ട്രീയ അല്ലെങ്കിൽ സൈനിക സാമ്പത്തിക ആ സാന്നിധ്യം അതെന്ത് ചെയ്തു? പരിമിതപ്പെട്ടു പരിമിതപ്പെട്ടു പോയി. ഇപ്പം ഈ തുറമുഖം നഷ്ടമായതോടുകൂടെ അവർക്ക് പല പരിമിതികളും അവർക്ക് പലതും നഷ്ടമായി. അപ്പം സിറിയ റഷ്യൻ സാധനങ്ങൾ എന്ത് ചെയ്തു? ഈ സിറിയയുടെ ഒരു ഈ റഷ്യയിൽ എന്തെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടും ഒരു സാധനവും ഇപ്പോൾ റഷ്യ, ആ റഷ്യയുടെ സാധനങ്ങൾ മുഴുവൻ ഇപ്പോൾ സിറിയ നിരോധിച്ചു. നിരോധി നിരോധ അപ്പോൾ ആ ബന്ധങ്ങൾ കൂടുതൽ എന്തു, റഷ്യയും സിറിയയും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായി. ഒരിക്കലും ആരും പ്രതീക്ഷിച്ചതല്ല. പ്രതീക്ഷിക്കാത്ത എന്ത് ചെയ്യുന്നു, സംഭവിക്കുന്നു. എന്തിനാ? ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പ്രാവചനികമായ ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ അല്ലെങ്കിൽ ഇതിൽ ഈ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നു നിവർത്തിയാകണം, പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞാൽ ഏത് സാമ്രാജ്യത്തെയും ഉടക്കുകയും വാർക്കുകയും ചെയ്യുന്ന ദൈവം തമ്പുരാൻ. ഇപ്പം അതിനിപ്പോൾ ജർമ്മനിയുടെ പങ്ക് അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ ഒരു പങ്ക് ഇവിടെ നമുക്ക് വിവരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം റഷ്യയും അല്ലെങ്കിൽ ഇറാനും സിറിയയിൽ നിന്ന് ഏകദേശം പുറത്താക്കപ്പെട്ടു അല്ലേ? ഇനിയിപ്പോൾ അവർ അവർ പാക്ക് ചെയ്യുകയാണ്, അവർ പുറത്ത് അവർ പുറത്തായി. ഇപ്പം ജർമ്മനി ഒരു പ്രവചനത്തിൻ്റെ മുന്നേറ്റത്തിലാണ്. ജർമ്മനി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് യൂറോപ്യൻ യൂണിയൻ ഒരു അല്ലെങ്കിൽ ജർമ്മനിയാണല്ലോ അതിലെ പ്രബലമായ ശക്തി, അതുകൊണ്ടാണ് ഞാൻ ജർമ്മനി എന്ന ഭാഷ ഉപയോഗിച്ചത്. അപ്പം ജർമ്മനിയുടെ ഒരു പ്രാഥമിക ഒരു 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 പ്രാ ഒരു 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 മുന്നേറ്റത്തിന് എന്ത് ചെയ്തു? ഇതൊരു വഴി സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇത് ബൈബിൾ പ്രവചനവുമായി അന്ത്യകാലത്ത് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. തന്നെയല്ല, ബൈബിളിലെ വേറൊരു പ്രവചനമാണ് എന്ത് ചെയ്യണം? ഒരു റീബർത്ത് അല്ലെങ്കിൽ ഒരു പുനർജീവിക്കപ്പെട്ട ഒരു പവിത്ര റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി എന്ത് ചെയ്യണം? ജർമ്മനി തീർന്നു, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ തീരുകയും മിഡിൽ ഈസ്റ്റ് ഇതിലൊരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സാക്ഷാൽ പ്രവചനങ്ങളുടെ ഒരു പൂർത്തീകരണം ഇവിടെയാണ് നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അർത്ഥം, പുനർജീവിക്കപ്പെട്ട ഇപ്പോൾ ഇല്ലാത്ത ഒരു റോമൻ സാമ്രാജ്യം. പണ്ട് റോമൻ സാമ്രാജ്യം ഉണ്ടായിരുന്നു, യേശുക്രിസ്തുവിന് റോമൻ സാമ്രാജ്യം ഇപ്പോൾ ഇല്ല, അത് ജനത്തിനിടയിലാണ് ആ സാമ്രാജ്യം. എന്നാൽ ഈ സാമ്രാജ്യം ഇനി വീണ്ടും എന്ത് ചെയ്യും? റീബർത്ത്, പുനർജീവിക്കപ്പെടും. ആ പുനർജീവിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ മിഡിൽ ഈസ്റ്റും ഇതിൻ്റെ ഒരു പങ്കാളിയായി മാറും. അപ്പം യൂറോപ്യൻ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഒരു ശക്തി കേന്ദ്രമായി ലോകത്തിൽ ഉയർന്നു വരുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണിപ്പോൾ സിറിയയും ജർമ്മനിയും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനുമുള്ള ഈ സഖ്യത, ആ യൂറോപ്യൻ യൂണിയനുമായുള്ള ഈ ഈ ഈ ഈ ഈ സഖ്യത രൂപപ്പെട്ടു വരുന്നത് നോക്കിക്കോളൂ. ഇപ്പോൾ എസക്കേൽ പ്രവചനം, ദാനിയേൽ പ്രവചനം സോറി പതിനൊന്നാം പതിനൊന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത് the king of north and king of south എന്നാണ്. അപ്പോൾ കിങ് ഓഫ് നോർത്തിൻ്റെ ഒരു അലൈൻമെൻറ്റ് ഇവിടെ ഫോം ചെയ്തു വരികയാണ് അല്ലേ? ഒരു അലൈൻമെൻറ്റ്, ഇപ്പം രാജ്യങ്ങളുടെ ഒരു അലൈൻമെൻറ്റ് ഇപ്പം നടക്കുക. ഒന്ന്, the king of നോർത്തിൻ്റെ കീഴിൽ ചില രാജ്യങ്ങൾ അണിനിരക്കും. കിങ് ഓഫ് നോർത്ത് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കിങ് ഓഫ് നോർത്ത് സിറിയ, സിറിയയും സിറിയയുമായി യോജിച്ച് നിൽക്കുന്ന യൂറോപ്യൻ സാമ്രാജ്യം, അതാണല്ലോ കിങ് ഓഫ് നോർത്ത്. സിറിയക്ക് തന്നെ അതിന് ആസ്തിയില്ല. അപ്പോൾ സിറിയയുമായി ഇപ്പോൾ യോജിച്ച് നിൽക്കുന്ന യൂറോപ്യൻ യൂണിയൻ, അതാ കിങ് ഓഫ് നോർത്ത്, നോർത്തിൻ്റെ രാജാവ്. അത് ദാനിയേൽ പ്രവചനം നന്നായി അത് വിശദീകരിക്കുന്നുണ്ട്. നോർത്തിൽ നിന്നുള്ള വടക്കിൻ്റെ രാജാവ് എന്നാ പറയുക. അപ്പോൾ തെക്കിൻ്റെ രാജാവുണ്ട് കിങ് ഓഫ് സൗത്ത്, അത് നിങ്ങൾക്കറിയാം. കിങ് ഓഫ് സൗത്ത് ഇറാൻ, ഇറാനിൽ നിന്നും ഉത്ഭവിക്കപ്പെടുന്ന ഇറാനോട് കൂടെ നിൽക്കപ്പെടുന്ന ആ ദേശങ്ങൾ, ഇതിനാണ് ആ കിങ് ഓഫ് സൗത്ത് എന്ന് പറയുന്നത്. അതുപോലെ എസക്കേൽ പ്രവചനം മുപ്പത്തി ഏഴാം അധ്യായം മുപ്പത്തി എട്ടാം അധ്യായം ഒക്കെ നാം പഠിച്ചാൽ അവിടെ കുറേ രാജ്യങ്ങളുടെ ലിസ്റ്റ് നമുക്ക് വായിക്കാൻ കഴിയും. അതെല്ലാം വായിക്കാൻ എനിക്ക് സമയമൊന്നുമില്ല. ഇവിടെ പൂത്ത്, കൂശ്, ഗോഗ്, മാഗോഗ്, മുപ്പത്തെട്ടാം അധ്യായം ആരംഭിക്കുന്നത് പൂത്ത്, കൂശ്, ഗോഗ്, മാഗോഗ്, മേശക്ക്, തൂബല്, ഗോമർ, ബെത് ബെത്തോഗർമ. അപ്പം ഈ ഇതൊക്കെ ഇന്ന് ഇന്നത്തെ നമ്മുടെ ആധുനിക രീതിയിൽ നാം അതിനെ മനസ്സിലാക്കാൻ, എന്നാലും നമുക്കിത് മനസ്സിലാവും. കഴിയാം പഴയ ആ പേരുകൾ, പട്ടണങ്ങളുടെ പേരുകൾ ഇന്ന് പലതും നിലനിൽക്കുന്ന പേരുകളല്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ എന്തോ മോഡേൺ നെയിം നമുക്ക് പഠിച്ചാലേ ഈ രാജ്യങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കും. ഇപ്പം നമുക്കറിയാം ഏൻഷ്യൻ്റ് നെയിം ഈ പേർഷ്യക്ക് ഉണ്ടായിരുന്ന പേർഷ്യ എന്ന ആ പഴയ പേര് ഇന്ന് ഇറാനാണ്. അതിൻ്റെ ആധുനിക എന്ന് മോഡേൺ റീ റീജിയൻ എന്ന് പറഞ്ഞാൽ ഇറാൻ. അതുപോലെ പൂത്ത്, പൂത്തെന്ന് പറഞ്ഞാൽ ബൈബിളിൽ ക്രമീകരിക്കും ലിബിയയെക്കുറിച്ചാണ്. ലിബിയ അല്ലെങ്കിൽ North Africa, the west of Egypt, ഈജിപ്തിൻ്റെ ഈ പടിഞ്ഞാറ് ഭാഗം. കൂഷ് എന്ന് പറഞ്ഞാൽ സുഡാനും എത്യോപ്യയ്ക്കും, അത് സൗത്ത് ഓഫ് ഈജിപ്ത്, ഈജിപ്തിന് സൗത്തായിട്ട് കിടക്കുന്നു. ഗോഗ് മാഗോഗ് നിങ്ങൾക്കറിയാം അല്ലേ? റഷ്യ, റഷ്യ അത് സെൻട്രൽ ഏഷ്യയെ പ്രതിദാനം, അല്ലെങ്കിൽ being from the far north എന്നതിനെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങ് അകലെ നോർത്തിൽ നിന്ന് വരുന്ന ഒരു രാജ്യമാണ് റഷ്യ അല്ലെങ്കിൽ ഗോഗ് മാഗോഗ്. മേശക്കും തുബലും അത് ടർക്കിയെ കുറിക്കുകയാണ്, ഏഷ്യ മൈനറിനെ കുറിച്ച് പറയുന്ന മേശക്ക് ആൻഡ് തുബൽ. ആ ഗോമർ അത് ടർക്കി, ഈസ്റ്റേൺ യൂറോപ്പ് അല്ലെങ്കിൽ സിമേറിയൻ വംശത്തിൽപ്പെട്ട ഒരു കുറിക്കുകയാണ്. അത് ബെത്തോർഗാമ ഗ്രഹവും ടർക്കി, അർമേനിയ, അതുപോലെ തന്നെ കൊക്കാസസ് റീജിയൻ, ആ റീജിയനിൽപ്പെട്ട കുറിക്കുകയാണ്. അപ്പം ഇവിടെ ഇവർ എന്ത് ചെയ്യും?
ഇവിടെ ഇവരെല്ലാം കൂടെ ഒന്നിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഒരു വലിയ ശക്തി കേന്ദ്രങ്ങളായി രൂപാന്തരപ്പെടുവാൻ പോയി. രണ്ട് രാജാക്കന്മാരുടെ കീഴിൽ ഇത് രൂപക്കൊള്ളി, നോർത്ത് കിങ് ഓഫ് നോർത്തും കിങ് ഓഫ് സൗത്തും. ഇനി ഈ പ്രവചന സന്ദർഭം നാം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ല. സിറിയയുടെ പതനം അത് മറ്റൊരു ഒരു പ്രധാന പ്രവചനം നിർവഹിക്കപ്പെടുകയാണ്. ഈ അതിൻ്റെ പ്രവചനം നിങ്ങൾ നോക്കിക്കോണം, ഇത് ബൈബിൾ പ്രവചനങ്ങളുടെ നിവൃത്തീകരണമാണ്. ഇപ്പം ഈ സിറിയയുടെ അധപ്പതനം എന്നുള്ളത് ഈ ബൈബിൾ പ്രവചനങ്ങളുടെ അതൊരു പൂർത്തീകരണമാണ്. ജർമ്മനിയുടെ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ ഈ വർദ്ധിച്ചു വരുന്ന ഈ സ്വാധീനം, പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറബ് രാജ്യങ്ങളുമായുള്ള സഖ്യം, അന്ത്യകാല സംഭവങ്ങളുടെ ഒരു അടയാളമായി നമുക്ക് അത് കാണാൻ കഴിയും. യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും ഒന്നിക്കും. അറബ് രാജ്യങ്ങൾ ഞാൻ പറഞ്ഞു മിഡിൽ ഈസ്റ്റുമായിട്ട് മിഡിൽ ഈസ്റ്റുമായിട്ട് ഒന്നിക്കുന്ന ഒരു സന്ധി ഇവിടെ ഉണ്ടാകും. ഈ ഉടമ്പടി അവസാനിപ്പിച്ചത് നിങ്ങൾക്കറിയാമല്ലോ, ഈ റഷ്യയുമായി ഉള്ള ഈ ഉടമ്പടി, ഈ തർട്ടൂസ് നേവൽ ബേസ് ഉടമ്പടി അവസാനിപ്പിച്ചത് റഷ്യയുടെ സൈനിക, രാഷ്ട്രീയ അല്ലെങ്കിൽ സാമ്പത്തിക സാന്നിധ്യം ഈ പ്രദേശത്ത് കുത്തനെ പരിമിതപ്പെടുമെന്നുള്ളതിൻ്റെ സൂചന ആണ്. ഞാൻ ഞാൻ നേരത്തെ ഞാനത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ റഷ്യയും ഇറാനും അല്ലെങ്കിൽ സിറിയയിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, റഷ്യയും ഇറാനും ഇപ്പോൾ സിറിയയിൽ നിന്ന് എന്ത് ചെയ്യും? പുറത്താക്കപ്പെട്ടു കഴിഞ്ഞു. ജർമ്മനിയുടെ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ ഒരു പ്രവചിതമായ മുന്നേറ്റത്തിന് അത് എന്ത് ചെയ്യാം? വഴി തുറക്കപ്പെടുകയാണ്, വഴി തുറക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് ജർമ്മനി, അതാണ് അതിൻ്റെ പ്രബലശക്തി. അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിനെ അതിൻ്റെ അതിൻ്റെ പങ്കാളികളാക്കി മാറ്റും മിഡിൽ ഈസ്റ്റ്. അപ്പോൾ റഷ്യയും ഇറാനും സിറിയയിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ജർമ്മനി എന്ത് ചെയ്യും? ഒരു ഒരു ശക്തിയായിട്ട് എന്ത് ചെയ്യും? അത് ഉയർന്നു വരും. പുനരുദ്ധരിച്ച് പുനർജീവിക്കപ്പെട്ട ഒരു പവിത്ര ഒരു റോമൻ സാമ്രാജ്യം എന്ത് ചെയ്യും? ആ പെട്ടെന്ന് ജീവിക്കപ്പെടും, ഉയർത്തെഴുന്നേറ്റ് വരും എന്നാണ് ബൈബിൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പം ജർമ്മനിയുടെ ഈ അറബ് രാജ്യങ്ങളുമായുള്ള ഈ സഖ്യത, അല്ലേ, മാർട്ട് ഓഫ് നേഷൻസ്, ആ മാർട്ട് ഓഫ് നേഷൻസ് അതായത് വ്യാപാര ബ്ലോക്ക്, എസ് എ കെൽ ഇരുപത്തിമൂന്നും ഇരുപത്തി സോറി യെശയ്യാവ് ഇരുപത്തിമൂന്നും എസ് എ കെൽ ഇരുപത്തിയേഴും ആ അധ്യായങ്ങൾ നാം അതിനെക്കുറിച്ച് പഠിച്ചതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു മാർട്ട് ഓഫ് നേഷൻ, വ്യാപാര കേന്ദ്രം ഉളവെടുത്തു വരും, ഒരു ആഗോള വ്യാപാര സൈനിക ബ്ലോക്ക് അതായിട്ട് മാറും. അത് അമേരിക്കയും അതിൻ്റെ സഖ്യ കക്ഷികളെയും വെല്ലുവിളി ഉയർത്തും എന്നുള്ളതിൽ യാതൊരു മുഖപക്ഷവുമില്ല. അതങ്ങനെ തന്നെ സംഭവിപ്പാൻ പോവുകയാണ്. ഇനി ഈ ടാർട്ടൂസ് റഷ്യൻ നാവിക താവള ഉടമ്പടി അവസാനിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ, റഷ്യയിൽ അല്ലെങ്കിൽ ഈസ്റ്റിലെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഈ ഭൂരാഷ്ട്രീയ രംഗത്തൊരു പ്രധാന മാറ്റമായി അത് വരാൻ പോവുകയാണ്. മിഡിൽ ഈസ്റ്റിലൊരു പ്രധാന മാറ്റം. ഇപ്പോൾ സിറിയ റഷ്യയിൽ നിന്ന് മാറ്റപ്പെട്ടത് തന്നെ അവിടുത്തെ ഒരു ഭൂരാഷ്ട്ര രംഗത്തൊരു വലിയ മാറ്റം പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ രാജ്യങ്ങൾ തമ്മിൽ എന്ത് ചെയ്യും, അങ്ങും ഇങ്ങും ഇപ്പോൾ യോജിക്കാനുള്ളവരൊക്കെ ഒരു അലൈൻമെൻറ്റ് നടക്കുക, ഒരു അലൈൻമെൻറ്റ് റഷ്യയുടെ കീഴിലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇറാൻ്റെ കീഴിലുള്ള ആ രാജ്യങ്ങൾ, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ്റെ കീഴിലുള്ള രാജ്യങ്ങൾ തമ്മിൽ ഒരു ധ്രുവീകരണം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഈ വികസനങ്ങളെ ബൈബിളിൽ പ്രവചനങ്ങളുടെ അന്ത്യകാല സംഭവങ്ങളുടെ നിറവേറലായി നമുക്ക് സൂചിപ്പിക്കപ്പെടാം. ഈ ഈ പ്രവചനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തുടർന്നും എൻ്റെ എന്ത് ചെയ്യണം, എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം, അതിൽ നിങ്ങൾ പങ്കാളികളായി തീരണം. ദൈവിക വചനത്തിന് അത് മാറ്റമില്ല. അത് ആകാശവും ഭൂമിയും മാറ്റപ്പെട്ടാലും ദൈവവചനം മാറ്റപ്പെടാത്തതാണ്. അതൊരു കാര്യം നമ്മെ ഉറപ്പിക്കുന്നു, ലോക ചരിത്രം നമ്മുടെ കർത്താവ് വീണ്ടും എഴുതുകയാണ്. ലോക ചരിത്രം, അവനാണ് ചരിത്രത്തിന് അധിപതി, അവനാണ് രാജാക്കന്മാരുടെ രാജാവ്, അവനാണ് സർവത്തിൻ്റെയും അധിപതി എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഈ വചനത്തിൻ്റെ പ്രസക്തി ഈ ദിവസങ്ങൾ നിങ്ങൾ അറിയണം. അതറിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണം? കൂടുതൽ കർത്താവിങ്കിലേക്ക് അടുത്ത് ജീവിപ്പാൻ നിങ്ങൾ ശ്രമിക്കണം. അല്ല, ഈ പ്രത്യാശ ഇല്ലാത്ത നിങ്ങൾ എത്രയും വേഗം കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൽ ആശ്രയം വെച്ച് കർത്താവിനോട് കൂടെ നിങ്ങൾ എന്ത് ചെയ്യും? കർത്താവിനോട് കൂടെ നിങ്ങൾ വാഴുവാൻ നിങ്ങൾ തയ്യാറാവണം. ദൈവം ജനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത എപ്പിസോഡുമായി അടുത്ത ദിവസം നമുക്ക് കാണാം.